ഇപ്പൊ ഞാനൊരു ഹോമോസെക്ഷൽ ആയ ആളാന്ന് വിചാരിച്ചോ, ഞാൻ ഓർത്തഡോക്സ് സഭയിലാന്ന് വിചാരിച്ചോ, എനിക്ക് പള്ളിയിൽ വേറെ ഹോമോസെക്ഷൽ ആയ ആളെ കെട്ടാൻ പറ്റൂ? നിങ്ങൾ എന്തുകൊണ്ട് അത് അംഗീകരിക്കില്ല?
റേ, നിങ്ങൾ ഈ പറയുന്നത് ഇവിടെ ഇരിക്കുന്ന ആളുകളുടെ വായിലോട്ട് ഓരോ ഉത്തരങ്ങൾ തിരികെ കൊടുക്കുക. നിങ്ങൾ പറയാണ് പ്രകൃതിദത്തമായ എല്ലാത്തിനെയും ഓർത്തഡോക്സി അംഗീകരിക്കണം, എന്നിട്ട് നിങ്ങൾ അതിന് നിർബന്ധിക്കുക, എന്നിട്ട് ആ രീതി ചോദിക്കുക. ഇപ്പൊ പ്രകൃതിദത്തമല്ലേ ഇപ്പൊ കാട്ടിക്കൂടെ ഒരു മാൻ പോകുമ്പോൾ ഒരു കടുവ ആ മാനെ പിടിച്ച് കടിച്ചു തിന്നുന്നു, പ്രകൃതിദത്തമല്ലേ? ഒരു പൂവൻ കോഴി ഒരു പിടക്കോഴിയെ കാണുമ്പോൾ നാല് പറമ്പിൽ കൂടി ഓടിച്ചിട്ട് അതിനെ റേപ്പ് ചെയ്യുന്നു, പ്രകൃതി നിയമമല്ലേ? അപ്പൊ അതൊക്കെ ചെയ്യാവുന്നതാണോ നിങ്ങൾ ഈ പറയുന്നത്? പ്രകൃതി കാണുന്നതെല്ലാം അതേപടി പകർത്താനാണോ? മനുഷ്യൻ ജന്തുക്കളിൽ നിന്ന് വ്യത്യസ്തനും വിശേഷതയുള്ളവനുമാണെന്നാണ് Christian ദൈവശാസ്ത്രത്തിന്റെ അടിസ്ഥാനം. മനുഷ്യൻ മറ്റൊരു മൃഗം മാത്രമാണെന്നാണ് നാസ്തികർ പറയുന്നത്. മനുഷ്യനും മൃഗവും തമ്മിൽ വ്യത്യാസമില്ല എന്നുള്ളതാണ് നിങ്ങൾ ഇപ്പൊ ഈ റൂമിൽ വന്നിട്ടുള്ള നാസ്തികരെല്ലാം വാദിച്ചിട്ടുള്ളത്. അപ്പൊ നാസ്തിക വീക്ഷണത്തിൽ മനുഷ്യനും മൃഗവുമായിട്ട് വ്യത്യാസം ഇല്ല. മനുഷ്യനും ബുദ്ധിയുണ്ട്, മൃഗത്തിനും ബുദ്ധിയുണ്ട്, ശരിയാണ്. പക്ഷെ മനുഷ്യന് വിശേഷ ബുദ്ധിയുണ്ട്. ആയിരം വർഷം മുമ്പ് തൂക്കണാങ്കുരുവി വീടുണ്ടാക്കിയ പോലെ തന്നെയാണ് ഇപ്പോഴും കൂടെ ഉണ്ടാക്കുന്നത്, വ്യത്യാസം വന്നിട്ടില്ല. പക്ഷെ മനുഷ്യൻ പാപ്പച്ചനുണ്ടാക്കുന്ന വീട് പോലെ അല്ല അവറാച്ചൻ ഉണ്ടാക്കുന്നത്, അതുപോലെ അല്ല രായപ്പൻ ഉണ്ടാക്കുന്നത്. നാരായണൻ വേറൊരു വീടാണ് ഉണ്ടാക്കുന്നത്. മമ്മദ് കുട്ടിയപ്പുറ വീട് വെക്കും വേറെ പെയിന്റും വേറെ ഷേപ്പുമാണ്. അത് മനുഷ്യന്റെ വിശേഷ ബുദ്ധിയാണ്, അവന് ബുദ്ധിയല്ല ഉള്ളത്. നിങ്ങൾ മനുഷ്യനെ മൃഗത്തെ പോലെ കണക്കാക്കി ചില മൃഗങ്ങളുടെ ഇടയിൽ ഹോമോസെക്ഷുവാലിറ്റി ഉണ്ടെന്നും ചില ജീവിവർഗങ്ങളും പ്രാണികളും ഹോമോസെക്ഷൽ ആണെന്നും അവിടെ സിംഗിൾ മദർ പ്രാക്ടീസ് ആണെന്നും ഒക്കെ പറഞ്ഞുകൊണ്ട് അത് ഞങ്ങളുടെ തലയിൽ അടിച്ചേൽപ്പിക്കാൻ വരരുത്. കാരണം ഞങ്ങൾ ജന്തുക്കളല്ല, മൃഗങ്ങളല്ല, മനുഷ്യരാണ്. ഈ മുഴുവൻ പ്രപഞ്ചത്തെയും അടക്കി വാഴാൻ ദൈവം തന്റെ സാദൃശ്യത്തിലും സ്വരൂപത്തിലും സൃഷ്ടിച്ച സ്പീഷീസ് ആണ്. ഇത് ഇവോൾവിങ്ങിലൂടെ പരിണാമത്തിലൂടെ ഉരുത്തിരിഞ്ഞു വന്ന ഒരു അന്തിമ ഉൽപ്പന്നമല്ല, ദൈവം സൃഷ്ടിച്ചതാണ്, വ്യത്യസ്തനാണ്. Kindly learn that. നിങ്ങളുടെ ഈ ചെറിയ അഞ്ചു പൈസ കൊണ്ട് ഇവിടെ തിരുത്താൻ നോക്കണ്ട. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ നിങ്ങൾ പോയി പഠിക്കുക, നിങ്ങൾ അതുവഴി ചരിക്കുക, നിങ്ങൾ നിങ്ങളുടെ സമാധാനത്തിനുള്ളത് കരുതുക. ഞങ്ങളോട് എന്തിനാണ് ഈ കാര്യത്തിന് വരുന്നത്?
ഓക്കെ, സാറ് പറഞ്ഞത് നല്ലൊരു എക്സ്പ്ലനേഷൻ ആണ്. ലാസ്റ്റ് ഒരു അവസാനത്തെ ഒരു ക്വസ്റ്റ്യൻ ഉള്ളൂ. അല്ല, ഇത്രയും ഇൻക്ലൂസീവ് ആയ സഭയ്ക്ക് ഈ ഒരു കാര്യം കൂടിയും, എത്രയോ ലോകത്ത് ഇങ്ങനത്തെ ആൾക്കാരുണ്ട്, അങ്ങനെ സമൂഹത്തിൽ നിന്ന് ഒറ്റപ്പെട്ട് വിഷമിക്കുന്ന ഇങ്ങനത്തെ കുറെ ആൾക്കാരുണ്ട്. അപ്പൊ അവരൊന്ന് ഇൻക്ലൂഡ് ചെയ്ത് അവരെയും ഇതിലോട്ട് ഇങ്ങനെ ചീ- ഇങ്ങനെ ചേർത്ത് അവർക്കും ഒരു വിവാഹ കൂദാശ കൊടുത്താൽ എന്താ കുഴപ്പം? അതിലെന്താ?
അവരെ അവരെ എന്നാ ഇൻക്ലൂഡ് ചെയ്യാൻ ഈ സഭയിൽ ചേരാഞ്ഞിട്ട് അവർ കടന്ന് കേഴുന്നുണ്ടോ? അങ്ങനെ കരയുന്നുണ്ടോ? അങ്ങനെ ഏതെങ്കിലും ഒരു നിലവിളി ശബ്ദം താങ്കൾ കേൾക്കുന്നുണ്ടോ? ഈ ലോകത്ത് എത്രയോ സംഘടനകളുണ്ട് സുഹൃത്തെ അവരെ ഉൾക്കൊള്ളാൻ. ഈ ലോകത്ത് ഈ സഭ മാത്രമല്ല ഉള്ളത്. സഭയെ കർത്താവാക്കിയിരിക്കുന്നത് ഈ ലോകത്തെ ബ്ലസ് ചെയ്യാനാണ്, ഈ ലോകത്തിനൊരു ബ്ലെസ്സിംഗ് ആയിട്ടാണ്. ലോകത്തുള്ള എല്ലാവരും സഭയെ ചേർക്കാൻ നടക്കുന്ന ഒരു സഭക്കാരല്ല ഓർത്തഡോക്സ് സഭ. അത് പെന്തക്കോസ്തുകാരാണ്. വീട് വീടാന്തരം കയറി ഇറങ്ങി മതപ്രചരണം നടത്തുന്ന, ലോബിയിങ് നടത്തുന്ന, അത്യാവശ്യം ബുള്ളിങ് നടത്തുന്ന, സൊളിസിറ്റിംഗ് നടത്തുന്ന ആ ഗ്രൂപ്പ് അതല്ല ഓർത്തഡോക്സി. ഓർത്തഡോക്സി ദൈവത്തിന്റെ നാമത്തിൽ ഈ ഭൂമി അനുഗ്രഹത്തിനായി നിലനിൽക്കുന്നു, അല്ലാതെ എല്ലാവരും ചേർക്കാൻ നടക്കുന്നത് അതൊക്കെ ബാലിശമാണ്. അതൊക്കെ എന്ന് പറഞ്ഞാൽ ഈ തരത്തിലുള്ള വാദങ്ങളൊക്കെ പാശ്ചാത്യ ലോകത്തെ ഇവാഞ്ചലിക്കൽ ക്രിസ്ത്യാനികളെ മുൾമുനയിൽ നിർത്താൻ സമ്മർദ്ദതന്ത്രമായിട്ട് പാശ്ചാത്യ നാസ്തികർ ഉപയോഗിക്കുന്ന തന്ത്രങ്ങളാണ്. അതൊന്നും പൗരസ്ത്യ സഭയുടെ അടുത്ത് ചെലവാകത്തില്ല. അതല്ല ഞങ്ങൾ സംവാദത്തിന് വിളിച്ചിട്ട് പിള്ളേർ പേടിച്ചു പോയത്. നടക്കില്ല. ഇവിടെ കറക്റ്റായിട്ട് വിശദീകരണമുണ്ട്. ഞങ്ങൾക്ക് എല്ലാ കാര്യത്തിലും കൃത്യ നിലപാടുമുണ്ട്.
എല്ലാവരും ഒരു ഹെൽത്തി ഡിബേറ്റ് ആയിരുന്നു. Thank you എല്ലാവരോടും. നേരത്തെ സംസാരിച്ച, ഇപ്പൊ സംസാരിച്ച ആളോടും മുമ്പ് എന്നോട് നാച്ചുറൽ ആണെന്ന് പറഞ്ഞ ആൾക്കും എല്ലാവർക്കും thank you.